പ്രത്യേകിച്ച് എന്നെ ഒത്തിരി ചേർത്ത് പിടിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എൻ്റെ വലിയ വല്യമ്മച്ചന്മാരെ നന്ദിയോടെ ഓർക്കുന്നു. ഈ ഒരു ദിവസം എന്നോടൊപ്പം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എൻ്റെ പപ്പായും അമ്മയും അനിയനുമാണ്. എൻ്റെ കടപ്പാട് വാക്കുകൾക്ക് അതീതമാണ്. സെമിനാരി ചേർന്ന കാലം മുതൽ അവരുടെ പ്രാർത്ഥനയും സ്നേഹവും എനിക്ക് ഒത്തിരി ശക്തിയായിരുന്നു. എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തിരിച്ചു പോരെ, രണ്ട് കൈ നീട്ടി സ്വീകരിക്കാമെന്ന് എൻ്റെ അപ്പനും അമ്മയും എന്നോട് അവധിക്കൊക്കെ വരുമ്പോൾ പറയുമായിരുന്നു. അതിനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, അവരുടെ സ്നേഹം കാരണം മാത്രമാണ്.
മറന്നിടല്ലേ നീയൊരു പുരോഹിതൻ, വിശുദ്ധി തൻ പളുങ്കുപാത്രമേ, വിലയാർന്ന മൺകുടമേ, വിശ്വാസഗോപുരമേ, വെണ്മയാം വെള്ളരിപ്രാവേ.
എന്നെ ശുശ്രൂഷ പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തുകയും പരിശുദ്ധാത്മ ശക്തി എന്നിൽ നിറയുന്നതിനായി പ്രാർത്ഥിക്കുകയും ചെയ്ത അങ്ങയുടെ സ്നേഹവാത്സല്യത്തിന് ഒത്തിരി സന്തോഷത്തോടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. പരിശുദ്ധ അൾത്താരയിലേക്കുള്ള എൻ്റെ ഈ യാത്രയിൽ സെമിനാരി പഠനകാലത്തും ഇന്നുവരെയും എൻ്റെ നന്മയ്ക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും സ്നേഹവും ജീവിത മാതൃകയും നൽകിക്കൊണ്ട് എന്നെ വളർത്തുകയും ചെയ്യുന്ന ക്ലരീഷ്യൻ സഭയുടെ സെയിൻറ്റ് തോമസ് പ്രൊവിൻസിൻ്റെ പ്രൊവിൻഷ്യൽ സിബി ഞാവളുകുന്നേൽ അച്ഛനും പ്രീഫെക്ട് ഓഫ് ഫോർമേഷൻ തോമസ് പൈങ്ങോട്ടച്ഛനും മറ്റ് കൗൺസിൽ അംഗങ്ങൾക്കും മുൻപ് സേവനമനുഷ്ഠിച്ചിരുന്ന പ്രൊവിൻഷ്യൽ അച്ഛന്മാർക്കും കൗൺസിൽ അംഗങ്ങൾക്കും സഭയിലെ മറ്റ് വൈദികർക്കും ബ്രദേഴ്സിനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. വളരെ പ്രത്യേകമായി എൻ്റെ ദൈവവിളി കണ്ടെത്തി എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിലേക്ക് എന്നെ ക്ഷണിക്കുകയും ചെയ്ത റോബിൻ പഴഞ്ചിറയിൽ അച്ഛനെ നന്ദിയോടെ ഓർക്കുകയാണ്. വൈദിക പരിശീലന കാലത്ത് എൻ്റെ റെക്ടർമാരായിരുന്ന ജോൺ തടത്തിൽ അച്ഛനെയും അഗസ്റ്റിൻ മുണ്ടിയത് അച്ഛനെയും സുരേഷ് മാട്പാട്ട് അച്ഛനെയും ജോസ് പുളുങ്കുന്നേൽ അച്ഛനെയും നോവിസ് മാസ്റ്ററായിരുന്ന വർഗീസ് കാരുളത്തിൽ അച്ഛനെയും നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ വൈദിക പരിശീലനത്തിൽ ആത്മീയ ജീവിതത്തിനെ വളർത്തിയ എല്ലാ വൈദികരെയും ഞാൻ നന്ദിയോടെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞാൻ ദൈവശാസ്ത്രം പഠിച്ച ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരി കുന്നോത്തിലെ റെക്ടറായിരുന്ന ബഹുമാനപ്പെട്ട ജേക്കബ് ചാനിക്കുഴി അച്ഛനെയും മറ്റ് ഗുരുഭൂതരെയും എൻ്റെ സഹപാഠികളെയും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്.
ദൈവശാസ്ത്ര പഠനകാലത്ത് ഞായറാഴ്ചകളിൽ ശുശ്രൂഷയ്ക്കായി പോയിരുന്ന തലശ്ശേരി അതിരൂപത പൊട്ടംപ്ലാവ് സെയിന്റ് ജോസഫ് ഇടവകയിലെയും ഉളിക്കൽ ഉണ്ണിമിശിഹ പള്ളിയിലെയും വികാരിമാരായ ബഹുമാനപ്പെട്ട വിപിൻ ആനശാരൽ അച്ഛനെയും ജെയ്സൺ കൂന്നോണിയൽ അച്ഛനെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഇടവകക്കാരെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അക്ഷരവെളിച്ചം പകർന്നു നൽകി അറിവിൻ്റെ ലോകത്തിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തിയ എല്ലാ ഗുരുഭൂതരെയും അധ്യാപകരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഒപ്പം എന്നെ ഇവിടെ വിശ്വാസം ജീവിതം പരിശീലിപ്പിച്ച എല്ലാ മതാധ്യാപകരെയും പ്രധാന അധ്യാപകരെയും ഓർക്കുകയും അവരെ നന്ദിയോടുകൂടി സ്മരിക്കുകയും ചെയ്യുന്നു. അടുത്തതായി എൻ്റെ വളർച്ചയിൽ ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുക ഈ ഇടവക സമൂഹത്തോടാണ്. ഈ ഒരു ദിവസം അനുഗ്രഹപൂർണ്ണമാക്കുവാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും എനിക്ക് വേണ്ട പ്രചോദനം നൽകുകയും ചെയ്ത വികാരി അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് പാനമ്പുഴ അച്ഛനും ഈ സുദിനം മനോഹരമാകുവാനായിട്ട് ആത്മീയവും ഭൗതികവുമായ മുന്നൊരുക്കങ്ങൾ നടത്തിയ കൊച്ചച്ഛന്മാരായ കുര്യാക്കോസ് വടക്കേ തകടിയൽ അച്ഛനും സെബാസ്റ്റ്യൻ പേണ്ടാനത്ത് അച്ഛനും തോമസ് പരിയാരത്ത് അച്ഛനും ഒത്തിരി സ്നേഹത്തോടുകൂടി നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട കുറ്റിയാനികൽ മാത്യു അച്ഛനെയും തോണിക്കുടിയിൽ സെബാസ്റ്റ്യൻ അച്ഛനെയും നന്ദിയോടെ ഓർക്കുന്നു. വളരെ കൊച്ചുപ്രായത്തിലെ ആദ്യ കുർബാന സ്വീകരണത്തിന് എന്നെ ഒരുക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ച് തിരുപ്പട്ടത്തോടനുബന്ധിച്ച് എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിയ ചേർപ്പുങ്കൽ കർമ്മലീത്ത മഠങ്ങളിലെയും DSC കോൺവെന്റിലെയും അപ്പസ്തോലിക് ഒബ്ലേറ്റ്സ് കോൺവെന്റിലെയും എല്ലാ മദർ സുപ്പീരിയേഴ്സിനെയും മറ്റ് സിസ്റ്റർമാരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഇന്നത്തെ എല്ലാ തിരുക്കർമ്മങ്ങളും ഭംഗിയായി നടക്കുവാൻ പരിശ്രമിച്ച അഭിവന്ദ്യ പിതാവിൻ്റെ സെക്രട്ടറിയായ ജിബിൻ ഉറുമ്പിത്തടത്തിൽ അച്ഛനെയും എൻ്റെ സുഹൃത്തും സഹപാഠിയും ഇന്നത്തെ ചടങ്ങുകളുടെ MC-യുമായിരുന്ന ഡീക്കൻ ജിൻസ് പെട്ടപ്പുഴയ്ക്കും മറ്റു ഡീക്കന്മാർക്കും പ്രദേശത്തിനും സ്നേഹപൂർവമായ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ ചടങ്ങുകൾക്ക് കമന്ററി വായിച്ച ബഹുമാനപ്പെട്ട മാർട്ടിൻ വിധേയത്തിൽ അച്ഛനും ഒത്തിരി സ്നേഹത്തോടുകൂടി നന്ദി പറയുകയാണ്. ഈ ഒരു ദിവസം മനോഹരമാക്കുവാനായിട്ട് പരിശ്രമിച്ച എല്ലാ കൈക്കാരൻ ചേട്ടന്മാരെയും അൽത്താര ബാലന്മാരെയും ഇടവകയിലെ എല്ലാ ഭക്ത സംഘടനകളെയും എൻ്റെ സുഹൃത്തുക്കളെയും കപ്പ്യാരി ചേട്ടന്മാരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഈ പൗരോഹിത്യ സ്വീകരണ വേളയിൽ അൾത്താര മനോഹരമായി അലങ്കരിച്ച സ്നേഹം നിറഞ്ഞ ചാൾസ് പേണ്ടാനത്ത് അച്ഛനും മറ്റ് സിസ്റ്റേഴ്സിനും ബ്രദേഴ്സിനും ഇടവകയിലെ യുവജനങ്ങൾക്കും നന്ദി പറയുന്നു. മനോഹരങ്ങളായ ഗാനങ്ങളാൽ ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ സ്വർഗീയമാക്കി തീർത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ക്ലരീഷ്യൻ കൊയറിനും ദിവ്യകാരുണ്യ സ്വീകരണ ഗീതം ആലപിക്കുവാനായിട്ട് പോകുന്ന എൻ്റെ കൊച്ചു സഹോദരൻ സാമുവലിനും ശബ്ദക്രമീകരണങ്ങൾ നടത്തുന്ന ചേർപ്പുങ്കൽ ഹെവൻലി മെലഡീസിനും തിരുക്കർമ്മങ്ങൾ ഓൺലൈൻ ടെലികാസ്റ്റിംഗ് നടത്തുന്ന ചേർപ്പുങ്കൽ അൽഫോൺസ സ്റ്റുഡിയോയ്ക്കും സ്വാദിഷ്ടമായ ഭക്ഷണം ഒരുക്കിയിരിക്കുന്ന റോയൽ കാറ്ററിങ്ങിനും നന്ദി പറഞ്ഞുകൊള്ളട്ടെ.
എൻ്റെ പൗരോഹിത്യ ജീവിതയാത്രയിൽ ആത്മീയവും ഭൗതികവും സാമ്പത്തികവുമായി എന്നെ സഹായിച്ച എൻ്റെ എല്ലാ ഉപകാരികൾക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഞങ്ങളുടെ തിരുപ്പട്ട സ്വീകരണത്തിന് വേണ്ടി ഞങ്ങളെ ഒരുക്കിയ പരിയാരം CSR ധ്യാന സെൻ്ററിലെ എല്ലാ വൈദികരെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. സഹോദരങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് എത്ര മനോഹരവും ആശ്വാസദായകമാണെന്ന സങ്കീർത്തകൻ്റെ വാക്കുകൾ ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ സെമിനാരി പഠനകാലത്ത് എൻ്റെ ഒപ്പം നിന്നുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും എന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന എൻ്റെ ബാച്ചുകാരായ എബിനച്ചനും ജോയലച്ചനും ഡീകൻ സെബാസ്റ്റ്യനും ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിലെ മറ്റെല്ലാ സഹോദരങ്ങൾക്കും നന്ദി പറയുന്നു. എന്നെ ഒത്തിരി കരുതുകയും സ്നേഹിക്കുകയും എന്നെ വളർത്തുകയും ചെയ്യുന്ന കുടുംബം ആണ് എനിക്കുള്ളത്. ഈ കുടുംബമാണ് എൻ്റെ സന്തോഷവും ബലവും. എനിക്കായി നന്മയ്ക്കായി നിൽക്കുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മറ്റതിൽ വടക്കേമുറിയിൽ കുടുംബങ്ങളെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. പ്രത്യേകിച്ച് എന്നെ ഒത്തിരി ചേർത്ത് പിടിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എൻ്റെ വലിയ വല്യമ്മച്ചന്മാരെ നന്ദിയോടെ ഓർക്കുന്നു. ഒത്തിരി ഒത്തിരി നന്മകൾ നൽകിക്കൊണ്ട് ഈ ലോകത്തു നിന്നും സ്വർഗ സൗഭാഗ്യത്തിനായി വിളിക്കപ്പെട്ട ചാച്ചുവിനെയും അപ്പച്ചനെയും നന്ദിപൂർവ്വം സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ എന്നെ ഒത്തിരി വളർത്തുകയും വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരികയും ചെയ്യുന്ന കുടുംബത്തിലെ എല്ലാ വൈദികരെയും സന്യസ്തരെയും നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ യാത്രയിൽ എനിക്ക് വേണ്ട പിന്തുണ നൽകുന്ന മറ്റൊരു കുടുംബത്തിലെ കുടുംബയോഗത്തിൻ്റെ പ്രസിഡന്റ് സ്നേഹം നിറഞ്ഞ കുര്യൻ മറ്റേത്തച്ഛനും മറ്റ് ഭാരവാഹികൾക്കും സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ഈ ഒരു ദിവസം എന്നോടൊപ്പം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എൻ്റെ പപ്പായും അമ്മയും അനിയനുമാണ്. അവരോടുള്ള കരയേണ്ടെന്ന് കരുതി തന്നെ ഇവിടെ വന്നു, പക്ഷെ കരഞ്ഞുപോയി. എൻ്റെ കടപ്പാട് വാക്കുകൾക്ക് അതീതമാണ്. സെമിനാരി ചേർന്ന കാലം മുതൽ അവരുടെ പ്രാർത്ഥനയും സ്നേഹവും എനിക്ക് ഒത്തിരി ശക്തിയായിരുന്നു. എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തിരിച്ചു പോരെ, രണ്ട് കൈ നീട്ടി സ്വീകരിക്കാമെന്ന് എൻ്റെ അപ്പനും അമ്മയും എന്നോട് അവധിക്കൊക്കെ വരുമ്പോൾ പറയുമായിരുന്നു. അതിനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, അവരുടെ സ്നേഹം കാരണം മാത്രമാണ്.
എന്നെ ഒത്തിരി സ്നേഹിക്കുന്ന എൻ്റെ അനിയനും ഞാൻ ഒത്തിരി സ്നേഹത്തോടുകൂടി നന്ദി പറയുകയാണ്. സ്നേഹം നിറഞ്ഞ പപ്പായ്ക്കും അമ്മയ്ക്കും അനിയനും ഒത്തിരി സ്നേഹത്തോട് നന്ദി പറയുന്നു. നന്ദി എത്ര പറഞ്ഞാലും അവസാനിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, ഇനി ആർക്കെങ്കിലും നന്ദി പറയാനായിട്ടുണ്ടെങ്കിൽ അവരെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. കർത്താവിൻ്റെ പരിശുദ്ധ ബലിക്കായിട്ട് ഒരുങ്ങുമ്പോൾ നമ്മുടെ എല്ലാവിധ നിയോഗങ്ങളും ബലിവസ്തുക്കളോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ക്യാൻസർ രോഗം മൂലം വേദന അനുഭവിക്കുന്ന ഒരു സഹോദരിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.